ഹായ് ആൾ, ഞാൻ സംസാരിക്കുന്നത് നമ്മുടെ അമേരിക്കൻ പ്രസിഡന്റ് ആയിട്ടുള്ള ഡൊണാൾഡ് ട്രംപിനെ കുറിച്ചാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ റീസെന്റ് ആയിട്ടുള്ള ഇന്റർവ്യൂകളൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലഭിക്കുന്ന നോബൽ പീസ് പ്രൈസിന് അദ്ദേഹം അർഹനാണ്, തനിക്കാണത് ലഭിക്കേണ്ടത് എന്ന് നിരന്തരമായിട്ട് ആവശ്യപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിന് അദ്ദേഹം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത്, ലോകത്തുള്ള ഏഴോളം യുദ്ധങ്ങൾ തന്റെ നേരിട്ടുള്ള ഇടപെടലുകൾ കൊണ്ട് അവസാനിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് അദ്ദേഹവും അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളും വാദിക്കുന്നത്. അപ്പോൾ ഏതൊക്കെയാണ് ആ ഏഴ് യുദ്ധങ്ങൾ, അതിൽ ട്രംപിന്റെ ഇടപെടലുകൾ എന്തൊക്കെയാണ് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും പറയാൻ ഉദ്ദേശിക്കുന്നത്. ആദ്യമായിട്ടൊരു മനുഷ്യൻ എന്ന നിലക്ക് എന്തുകൊണ്ടാണ് ട്രംപ് ഇത്തരത്തിലുള്ള ഒരു ആവശ്യം ഉന്നയിക്കുന്നത് എന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് പൊതുവായിട്ട് കാണാൻ കഴിയുന്ന ഒരു സവിശേഷത എന്ന് പറയുന്നത്, ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അംബീഷൻ മൂന്ന് കാര്യങ്ങളാണ്. ആ മൂന്ന് കാര്യങ്ങൾ നിറവേറ്റാൻ വേണ്ടിയിട്ടുള്ള സഞ്ചാരമാണ് സാധാരണഗതിയിൽ ഒരു മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത്, ഭൗതികമായിട്ടുള്ള ജീവിതം. അതിൽ ഒന്നാമത്തെ ഒരുപാട് പണം സമ്പാദിക്കുക എന്നതാണ്. അപ്പോൾ അമേരിക്കയുടെ പ്രസിഡന്റ് എന്ന നിലക്കും അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ബിസിനസ്സുകാരൻ എന്ന നിലക്കും ട്രംപ് അമേരിക്കയിലെ തന്നെ ലോകത്തിലെ തന്നെ വലിയ ബില്യണയർ ആണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പണം സമ്പാദിക്കുക എന്നത് ഒരു വലിയ ആസ്പിറേഷൻ ആയിട്ട് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നില്ല. അപ്പൊ അത് ആൾറെഡി അദ്ദേഹം നേടിയെടുത്ത ഒരു കാര്യമാണ്. രണ്ടാമത് ഒരു മനുഷ്യൻ നേടാൻ ആഗ്രഹിക്കുന്നത് പവറാണ്, അധികാരമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സൂപ്പർ പവർ ഹൗസ് ആയിട്ടുള്ള അമേരിക്കയുടെ പ്രസിഡന്റ് ആവുന്നതോടുകൂടി അത് അദ്ദേഹം നേടിയെടുക്കുന്നുണ്ട്. മൂന്നാമതായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു അംബീഷനായി വരുന്നത് അംഗീകാരങ്ങളാണ്. അപ്പോൾ ഈ അംഗീകാരമാണ്, അംഗീകാരം നേടിയെടുക്കാനുള്ള ശ്രമങ്ങളാണ് അദ്ദേഹം നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാഗമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോബൽ പീസ് പ്രൈസ് അദ്ദേഹം അദ്ദേഹത്തിന് ലഭിക്കേണ്ടതാണ് എന്ന് അദ്ദേഹം നിരന്തരം ഓർമ്മപ്പെടുത്തുന്നത്. ഏതായാലും നമുക്ക് അമേരിക്കയുടെയും അതുപോലെ തന്നെ നോബൽ പീസ് പ്രൈസിന്റെയും ഒക്കെ ഒരു ചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, നിരവധി അമേരിക്കൻ പ്രസിഡന്റുമാർ ഇതിനു മുമ്പ് അവരുടെ സമഗ്ര സംഭാവനകൾ കൊണ്ട് ഇത്തരത്തിൽ സമാധാനത്തിനുള്ള നോബൽ പീസ് പ്രൈസ് ലഭിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണത്തിന് ആദ്യമായിട്ട് ഇത്തരത്തിൽ സമാധാനത്തിന്റെ നോബൽ പീസ് പ്രൈസിന് ലഭിച്ചത് തിയോഡർ റൂസ്വെൽറ്റ് എന്ന അമേരിക്കൻ പ്രസിഡന്റിനായിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ്. അന്ന് അക്കാലത്ത് നടന്നുകൊണ്ടിരുന്ന യുദ്ധങ്ങൾ അവസാനിപ്പിക്കുന്നതിന് അദ്ദേഹത്തിന്റെ ഇടപെടലുകളാണ് അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള സമാധാനത്തിനുള്ള അവാർഡിന് അർഹനാക്കിയത്. പിന്നെ രണ്ടാമതായിട്ട് നേടിയ ആള് വുഡ്രോ വിൽസൺ ആണ്. അപ്പോൾ വുഡ്രോ വിൽസൺ അമേരിക്കയുടെ ഏറ്റവും പ്രൊമിനന്റ് ആയിട്ടുള്ള ഒരു പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലാണ്, അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ ആയിട്ടാണ് ലീഗ് ഓഫ് നേഷൻസ് ഒക്കെ രൂപീകരിക്കപ്പെടുന്നത്. അപ്പൊ യു എന്നിന്റെ ആദ്യത്തെ ഒരു ആദിമ രൂപമായിരുന്നു. ഏതായാലും അതിനുശേഷം പിന്നീട് ജിമ്മി കാർട്ടർ എന്ന ഒരു അമേരിക്കൻ പ്രസിഡന്റിന് കൂടി സമാധാനത്തിനുള്ള നോബൽ പീസ് പീസ് പ്രൈസ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ജിമ്മി കാർട്ടറിന്റെ ചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ അദ്ദേഹം വലിയ ആഴത്തിലുള്ള സമാധാനവാദിയോ അല്ലെങ്കിൽ സമാധാനത്തിനുള്ള വലിയ ഇടപെടലുകൾ നടത്തിയ വ്യക്തിയോ ഒന്നും ആയിരുന്നില്ല, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ പ്രസിഡന്റ്ഷിപ്പിന്റെ ആ കാലഘട്ടത്തിൽ. പക്ഷെ പിന്നീട് അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലുമൊക്കെ അദ്ദേഹം പ്രവർത്തിച്ചതിന്റെ ഒരു അനന്തരഫലമായിട്ടാണ് ഇത്തരത്തിൽ അദ്ദേഹത്തിന് നോബൽ പീസ് പ്രൈസിന് രണ്ടായിരത്തി രണ്ടിൽ അർഹനാക്കപ്പെടുന്നത്. പിന്നെ അതിനുശേഷം നമ്മുടെ ഈ കാലഘട്ടത്തിൽ രണ്ടായിരത്തി ഒമ്പതിൽ സമാധാനത്തിന്റെ നോബൽ പീസ് പ്രൈസ് ലഭിച്ച വ്യക്തിയായിരുന്നു ബരാക് ഒബാമ. ഏതായാലും ഇത് വലിയ സമഗ്രമായ സമാധാനത്തിനുള്ള വലിയ സന്ദേശം അദ്ദേഹം നൽകിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് വലിയ രൂപത്തിലൊന്നും നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഇത്തരത്തിൽ വലിയ ഇത്തരത്തിൽ പല പ്രസിഡന്റുമാർക്കും സമാധാനത്തിനുള്ള പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഇനി ട്രംപ് ലോകത്ത് അദ്ദേഹം അവസാനിപ്പിച്ചതാണ് എന്ന് പറയപ്പെടുന്ന ഏഴ് യുദ്ധങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് പരിശോധിച്ച് നോക്കാം. അതിൽ ഏറ്റവും ഒന്നാമത്തത് അർമീനിയയും അസർബൈജാനും തമ്മിലുള്ള യുദ്ധമാണ്. പ്രധാനമായിട്ടും നാഗാർണോ കോറോബാഗ് എന്ന് പറയുന്ന ഒരു പ്രൊവിൻസിന്റെ പേരിലാണ് ഈ രണ്ട് രാജ്യങ്ങൾക്കിടയിൽ തർക്കമുണ്ടായിരുന്നത്. ഈ രണ്ട് രാജ്യങ്ങളുടെയും പൊതുവായ സവിശേഷത എന്ന് പറയുന്നത് യു എസ് എസ് ആറിന്റെ കീഴിലുണ്ടായിരുന്ന രണ്ട് രാജ്യങ്ങളായിരുന്നു. ഏതായാലും യു എസ് എസ് ആർ ശിഥിലീകരിക്കപ്പെട്ട് പോയതിനു ശേഷം സ്വാതന്ത്ര്യം നേടിയ രണ്ട് രാജ്യങ്ങളായിരുന്നു. അപ്പോൾ ഈ നാഗാർണോ കോറോബോഗിന്റെ പേരിലുണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് നയൻറ്റി പെർസെൻറ്റേജ് ആളുകളും അർമീനിയക്കാരാണ്. എന്നാൽ നാഗാർണോ കോറോബോഗ് എന്ന് പറയുന്ന പ്രൊവിൻസ് നിലനിൽക്കുന്നത് അസർബൈജാന്റെ ഉള്ളിലാണ്, അല്ലെങ്കിൽ അസർബൈജാന്റെ സദേൺ ഭാഗത്താണ്. സ്വാഭാവികമായിട്ടും അവിടെയുള്ള ആളുകൾക്ക് അർമീനിയയുടെ കൂടെ ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ അസർബൈജാൻ നിരന്തരമായിട്ട് തങ്ങളുടെ പ്രൊവിൻസ് ആണ് എന്ന് നിരന്തരമായി വാദിക്കുന്നതും കാണാൻ കഴിയും. ഏതായാലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിന് ശേഷം നിരവധി യുദ്ധങ്ങൾ പല സമയങ്ങളിൽ ഈ രാജ്യങ്ങൾക്കിടയിൽ നടന്നിട്ടുണ്ട്. അങ്ങനെ അർമേനിയ ആയിരുന്നു ഇതുവരെ ഈ നാഗാർണോ കോറബോഹിന്റെ അധികാരം നിലനിർത്തിയിരുന്നത്. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ച യുദ്ധത്തിന്റെ ഫലമായിട്ട് തുർക്കിയുടെയൊക്കെ സപ്പോർട്ടോട് കൂടി അസർബൈജാൻ ഈ നാഗാർണോ കോറബോഗ് അർമേനിയയിൽ നിന്ന് പിടിച്ചെടുക്കുകയാണ്. അപ്പൊ അതില് ആ ഒരു സമയത്ത് ട്രംപിന്റെ മേൽനോട്ടത്തിലാണ് ഇരു രാജ്യങ്ങളും ഒരു വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കുന്നതും. അങ്ങനെ അർമീനിയക്കാരായ ഒരു ലക്ഷത്തോളം വരുന്ന അർമീനിയക്കാരായ ആളുകൾ നാഗാർണോ കോറബോഗിൽ നിന്ന് അർമീനിയയിലേക്ക് പലായനം ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായി. അപ്പോൾ അതിൽ ട്രംപിന്റെ ഇടപെടൽ എന്ന് പറയുന്നത് അദ്ദേഹം ഇരു രാജ്യങ്ങളോടും പ്രധാനമായിട്ടും മുന്നറിയിപ്പ് നൽകിയത് ട്രേഡ് സാങ്ഷൻസ് അമേരിക്ക നിങ്ങൾക്ക് മേൽ വരുത്തും, അതുകൊണ്ട് യുദ്ധം അവസാനിപ്പിക്കണമെന്നാണ്. ഏതായാലും ആ യുദ്ധം അവസാനിച്ചു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എന്താ സ്വാഭാവികമായി അസർബൈജാന് വലിയ നേട്ടമാണ് ഉണ്ടായത്. നാഗാർണോ കോറബോഗ് അവരുടെ ഒരു ഭാഗമാക്കി മാറ്റാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഫലമായി അസർബൈജാൻ പ്രസിഡന്റ് ഈ ഒരു ട്രംപിന്റെ ഈ ഇടപെടലുകളുടെ ഭാഗമായി അദ്ദേഹത്തിന് ഒരു സമാധാനത്തിന് നോബൽ പീസ് പ്രൈസിന് നോമിനേറ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. രണ്ടാമതായിട്ട് അദ്ദേഹം ക്ലെയിം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ നേരിട്ടുള്ള ഇടപെടൽ കൊണ്ട് അവസാനിപ്പിക്കപ്പെട്ടതാണ് എന്ന് പറയുന്ന യുദ്ധമാണ് കംബോഡിയയും തായ്ലാന്റും. അപ്പോൾ ഈ കംബോഡിയയും തായ്ലാന്റും തമ്മിൽ ഏകദേശം എണ്ണൂറ്റി പതിനേഴ് കിലോമീറ്ററോളം വരുന്ന അതിർത്തിയുള്ള രണ്ട് രാജ്യങ്ങളാണ്. ഈ നമ്മുടെ ഇന്ത്യൻ പൈതൃകങ്ങളോടൊക്കെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ് ഇതൊക്കെ. സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലാണ് ഈ കംബോഡിയയും തായ്ലാന്റും. അപ്പോൾ ഈ രാജ്യങ്ങൾക്കിടയിൽ പല സമയങ്ങളിലും ഇത്തരത്തിലുള്ള അതിർത്തി തർക്കങ്ങൾ നടക്കുന്നുണ്ട്. കൃത്യമായിട്ട് ഡിമാർക്കേറ്റ് ചെയ്യപ്പെടാത്ത അതിർത്തികളാണ് കംബോഡിയയും തായ്ലാന്റിനും വേണ്ടിയുള്ളത്. സ്വാഭാവികമായിട്ടുണ്ടാകുന്ന തർക്കങ്ങൾ രൂക്ഷമാവുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇരു രാജ്യങ്ങൾക്കിടയിലും വളരെ രക്തരൂക്ഷിതമായ യുദ്ധങ്ങൾ നടക്കുന്നു. അതിന്റെ ഭാഗമായി പത്ത് മുപ്പതോളം സൈനികരൊക്കെ കൊല്ലപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ കംബോഡിയ നമ്മുടെ യു എന്നിന്റെ I C J International Court of ജസ്റ്റിസിൽ ഇതിനെതിരെ പരാതി കൊടുക്കുകയും കേസ് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇവിടെയും ട്രംപിന്റെ ഇടപെടൽ കൊണ്ട് അവർ താൽക്കാലികമായിട്ട് യുദ്ധത്തിൽ നിന്ന് പിന്മാറിയതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതാണ് അദ്ദേഹം ഉന്നയിക്കുന്ന രണ്ടാമത്തെ താൻ അവസാനിപ്പിച്ച യുദ്ധം എന്ന് പറയുന്നത്. മൂന്നാമതായിട്ട് അദ്ദേഹം അവസാനിപ്പിച്ചു എന്ന് പറയുന്ന യുദ്ധമാണ് ഇസ്രായേലിന്റെയും ഇറാന്റെയും ഇടയിൽ നടന്നിട്ടുള്ള പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം. പ്രധാനമായിട്ടും ഗസ ഇൻവാൻഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് യുദ്ധം നടക്കുന്നത്. നമ്മളെല്ലാവരും അത് ആ യുദ്ധം കണ്ടതുമാണ്. ഏതായാലും ആദ്യമായിട്ട് ഇറാനിലേക്ക് ഇസ്രായേലിന്റെ ഭാഗമായിട്ട് പല റോക്കറ്റുകളും വരുന്നു. സ്വാഭാവികമായിട്ട് ഇറാൻ ശക്തമായി തിരിച്ചടിക്കുന്നു. തെല്ലവീവിന്റെ പല സ്ഥലങ്ങളിലും റോക്കറ്റുകൾ വന്ന് പതിക്കുന്നു. അപ്പോൾ അതിനെ ഇതിനെതിരെ പ്രതിരോധം എന്ന നിലയ്ക്ക് അമേരിക്കയുടെ ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഈ ഇറാന്റെ പല ന്യൂക്ലിയർ സൈറ്റുകളിലും ബോംബിട്ട് തിരിച്ചു പോകുന്നു. ഏതായാലും അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറയുന്നില്ല. അപ്പോൾ അതിൽ തന്റെ ഇടപെടൽ കൊണ്ടാണ് ഈ യുദ്ധം അവസാനിപ്പിച്ചതെന്ന് ട്രംപ് നിരന്തരം ആവശ്യപ്പെടുന്നതായിട്ട് കാണാൻ കഴിയും. എന്നാൽ ഇത് ഇറാന് ഇത് ശരിയാണ് എന്ന് പറയാൻ തയ്യാറായിട്ടില്ല. ഇസ്രായേലും ട്രംപിന്റെ ഇടപെടൽ കൊണ്ടാണ് ഞങ്ങൾ അവസാനിപ്പിച്ചതെന്ന് പറയാൻ തയ്യാറായിട്ടില്ല എന്നത് കൂടി ഇവിടെ ശ്രദ്ധേയമാണ്. അപ്പോൾ മൂന്ന് യുദ്ധങ്ങൾ കഴിഞ്ഞു. നാലാമത്തെ പ്രധാനമായിട്ടുള്ള യുദ്ധം എന്ന് പറയുന്നത് ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ഇടയിൽ നടന്നിട്ടുള്ള യുദ്ധമാണ്. അതിനൊരു യുദ്ധം എന്ന് പറയുന്നതിനേക്കാൾ പകരം നമ്മളൊരു ഓപ്പറേഷൻ എന്ന നിലക്കാണ് നമ്മുടെ രാജ്യം പാകിസ്ഥാനെ ഇതിന് പാകിസ്ഥാനെതിരെ പ്രതികരിച്ചത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ പാകിസ്ഥാന്റെ പിന്തുണയിലുള്ള തീവ്രവാദികൾ പഹൽഗാം എന്ന് പറയുന്ന ടൂറിസ്റ്റ് പ്ലേസിൽ വരുന്നു, ടൂറിസ്റ്റ് പ്ലേസിലേക്ക് വരുന്നു. അങ്ങനെ അവിടെയുള്ള പല സിവിലിയൻസിനെയും അവരുടെ മതം നോക്കിക്കൊണ്ട് വെടിവെച്ച് കൊല്ലുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇന്ത്യ അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ തന്നെ ഇന്ത്യയുടെ പട്ടാളം പാകിസ്ഥാന്റെ ടെററിസ്റ്റ് കേന്ദ്രമെന്ന് ആരോപിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട സൈറ്റുകളൊക്കെ ആക്രമിച്ചുകൊണ്ട് നിർവീര്യമാക്കുന്ന ഒരു കാര്യം നിർവീര്യമാക്കുന്ന ഒരു യുദ്ധം അവിടെ നടക്കുന്നുണ്ടായി. അപ്പോൾ ലോകത്തുള്ള പല ലോകത്തുള്ള പല രാജ്യങ്ങളും വളരെ ആശങ്കയോടുകൂടിയാണ് പാകിസ്ഥാന്റെയും ഇന്ത്യയുടെയും തമ്മിലുള്ള ഈ ഒരു യുദ്ധ സമാനമായ അന്തരീക്ഷം വിലയിരുത്തിയത്. കാരണം രണ്ട് രാജ്യങ്ങളും ന്യൂക്ലിയർ ആമഡായിട്ടുള്ള ന്യൂക്ലിയർ ബോംബുകളുള്ള രണ്ട് രാജ്യങ്ങളാണ്. ഏതായാലും സുദീർഘമായിട്ടുള്ള ഒരു യുദ്ധം നടക്കാതെ തന്നെ ഒരു ഓപ്പറേഷൻ എന്ന നിലയ്ക്ക് മാത്രമാണ് ഇന്ത്യ അതിനെതിരെ പ്രതികരിച്ചത്. അപ്പൊ ഈ ഒരു യുദ്ധം അവസാനിപ്പിച്ചത് തന്റെ ഇടപെടൽ കൊണ്ടാണ് എന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. എന്നാൽ ഇതിന് ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള നരേന്ദ്രമോദിയോ അമിത്ഷായോ അല്ലെങ്കിൽ വിദേശകാര്യമന്ത്രിയായ ജയശങ്കർ ഒന്നും ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, പാകിസ്ഥാൻ പോലും നേരിട്ട് അമേരിക്കയുടെ ഇടപെടൽ കൊണ്ടാണ് ഇത് അവസാനിപ്പിച്ച് അവസാനിച്ചത് എന്ന് നേരിട്ട് പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ഇനി ട്രംപിന്റെ അവകാശവാദം അനുസരിച്ച് അദ്ദേഹം അവസാനിപ്പിച്ച അഞ്ചാമത്തെ യുദ്ധം എന്ന് പറയുന്നത് റുവാണ്ടയുടെയും ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോ എന്ന് പറയുന്ന ഡി ആർ സിയുടെയും നേതൃത്വത്തിൽ നടന്നിരുന്ന രണ്ട് യുദ്ധങ്ങളാണ്. അപ്പോൾ ഇവർ തമ്മിലും അതിർത്തി തർക്കമാണ് പ്രധാനമായിട്ടും ഇരു രാജ്യങ്ങൾക്കിടയിലുള്ള ക്ലാഷിന്റെ പ്രധാനപ്പെട്ട കാരണം. ഈ റുവാണ്ടയും ഡി ആർ സിയും പ്രധാനമായിട്ടും ആഫ്രിക്കൻ രാജ്യങ്ങളാണ്.
ഏതായാലും ഇതും വലിയ വ്യാപ്തി ഇല്ലാതെ തന്നെ അവസാനിപ്പിച്ചതായിട്ട് നമുക്ക് അവസാനിക്കപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ആറാമത്തെ അദ്ദേഹത്തിന്റെ ക്ലെയിം അനുസരിച്ച് പ്രധാനമായിട്ടും അദ്ദേഹം അവസാനിപ്പിച്ചു എന്ന് പറയുന്ന യുദ്ധമാണ് എത്യോപ്യയുടെയും ഈജിപ്തിന്റെയും ഇടയിലുള്ള പ്രധാനപ്പെട്ട യുദ്ധം. ഒരു വിഷയം ഒരു യുദ്ധം എന്ന രൂപത്തിൽ വലിയ സൈനികമായ ആക്രമണങ്ങളൊന്നും ഇരു രാജ്യങ്ങൾക്കിടയിൽ നടന്നിട്ടില്ല. കാരണം ഇരു രാജ്യങ്ങളും അതിർത്തി പരസ്പരം അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളൊന്നുമല്ല. എത്യോപ്യ ആഫ്രിക്കയുടെ ഈസ്റ്റ് ഭാഗത്ത് വരുന്ന രാജ്യമാണ്. ഈജിപ്ത് എന്ന് പറയുന്നത് ആഫ്രിക്കയുടെ ആൾമോസ്റ്റ് ഒരു നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് വരുന്ന രാജ്യമാണ്. പരസ്പരം അതിർത്തികളൊന്നും പങ്കിടുന്നില്ല. എന്നാൽ ഇവർക്കിടയിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട ഒരു ഡിസ്പ്യൂട്ട് എന്ന് പറയുന്നത് സത്യത്തിൽ ഈജിപ്തിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ജീവനാഡി എന്ന് പറയുന്നത് നൈൽ നദിയാണ്. അപ്പോൾ ഈ നൈൽ നദി ഒഴുകി വരുന്നത് എത്യോപ്യയിലൂടെയും സുഡാനിലൂടെയും ഒക്കെയാണ്. അപ്പോൾ എത്യോപ്യയിലെ ഗ്രേറ്റ് റിനൈസിയൻസ് ഡാം എന്ന പേരിലുള്ള ഒരു വലിയ ഡാം ഈ നൈൽ നദിയിൽ നിർമ്മിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഈജിപ്തിലേക്കും സുഡാനിലേക്കുമൊക്കെയുള്ള വെള്ളത്തിന്റെ ഒഴുക്കിനെയൊക്കെ അത് കാര്യമായിട്ട് ബാധിക്കാനിടയുണ്ട്. അപ്പോൾ ഇതിന്റെ പേരിലാണ് ഈജിപ്തും അതുപോലെ ഈജിപ്തും സുഡാനും ഒക്കെ എത്യോപ്യയോട് ഇതിന്റെ പേരിൽ പല സംഘർഷങ്ങളും ഇതിന്റെ പേരിൽ പല ഡിസ്പ്യൂട്ടുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിർമ്മിക്കാൻ അനുവദിക്കില്ല എന്ന് ഈജിപ്ത് പല സന്ദർഭങ്ങളിൽ പറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഇത് യുദ്ധം എന്ന രൂപത്തിൽ വലിയ ദൂര വ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാക്കുന്ന രീതിയിലേക്കൊന്നും വളർന്നിട്ടില്ല. ഏതായാലും അദ്ദേഹത്തിന്റെ പട്ടികയിൽപ്പെടുന്ന ആറാമത്തെ യുദ്ധമാണ് ഈ ഈജിപ്തിന്റെയും എത്യോപ്യയുടെയും പേരിൽ നടന്നിട്ടുള്ള യുദ്ധങ്ങൾ. ഇനി മറ്റൊന്ന്, അവസാനമായിട്ട് അദ്ദേഹം ഉന്നയിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ ഇടപെടൽ കൊണ്ട് അവസാനിപ്പിക്കപ്പെട്ടതായ യുദ്ധം യുദ്ധമാണ് കൊസോവയുടെയും സെർബിയന്റെയും ഇടയിലുള്ള യുദ്ധം. കാരണം ഈ സെർബിയയുടെ ഒരു സദേൺ ഭാഗത്ത് വരുന്ന ഒരു പ്രൊവിൻസ് ആണ് കൊസോവോ. അപ്പോൾ ഈ കൊസോവോ രണ്ടായിരത്തി ഏഴില് സ്വാതന്ത്ര്യം നേടിക്കൊണ്ട് സെർബിയയിൽ നിന്ന് മാറി ഞങ്ങൾക്കൊരു സ്വയംഭരണാവകാശം വേണമെന്ന് വാദിക്കുന്നുണ്ട്. അത് ഇതുവരെ കൊസോവോയുടെ സ്വാതന്ത്ര്യ അവകാശ പ്രഖ്യാപനം സെർബിയ അംഗീകരിച്ചിട്ടില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. ഏതായാലും ഇവർക്കിടയിൽ ഉണ്ടാകുന്ന കോൺഫ്ലിക്റ്റ് അവസാനം യു എസിന്റെ നേതൃത്വത്തിലാണ് പരിഹരിക്കാൻ കഴിഞ്ഞത്. പല കൊസോവയുടെ സ്വാതന്ത്ര്യ കൊസോവൻ ജന ജനങ്ങളുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം യൂറോപ്യൻ യൂണിയനും അതുപോലെ അമേരിക്കയും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ചുരുക്കത്തിൽ ഈ ഏഴ് യുദ്ധങ്ങളാണ് ട്രംപിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ ഇടപെടൽ കൊണ്ട് അവസാനിപ്പിക്കപ്പെട്ടതാണെന്ന് പറയുന്ന യുദ്ധങ്ങൾ. ഏതായാലും ലോകത്ത് ഇന്ന് യുദ്ധങ്ങളില്ലാത്ത ഒരു അന്തരീക്ഷം ഉണ്ടാവട്ടെ എന്നാണ് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നത്. ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട യുദ്ധങ്ങളാണ് റഷ്യ ഉക്രൈൻ യുദ്ധവും അതുപോലെ ഗസ ജനസൈഡും. ഏതായാലും അമേരിക്കയുടെ പ്രസിഡന്റായിട്ട് ചുമതലയേറ്റ സമയത്ത് ഈ റഷ്യയുടെയും ഉക്രൈന്റെയും ഇടയിലുള്ള യുദ്ധം താൻ അവസാനിപ്പിക്കും, അതുപോലെ ഫലസ്തീൻ ഇസ്രായേൽ വാറും അവസാനിപ്പിക്കുമെന്ന് അദ്ദേഹം അവകാശപ്പെട്ടിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അത് കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഇങ്ങനെയൊക്കെയാണ് ലോകത്തിന്റെ മുന്നോട്ടുള്ള പോക്ക്. ഏതായാലും അദ്ദേഹത്തിന് നോബൽ പീസ് പ്രൈസിന് അർഹനാണോ എന്ന് നിങ്ങളാണ് പറയേണ്ടത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഒപ്പീനിയൻസ് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. ഏതായാലും ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഏതായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. Thank you thank you for watching.